നമസ്കാരം. ഇതുവരെ ഒരനക്കവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നിരിക്കുകയാണ്. മുസ്ലിങ്ങൾ എന്തൊക്കെയോ അടിച്ചുമാറ്റി കൊണ്ടുപോകുന്നു എന്നാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അർഹതപ്പെടാത്ത കാര്യങ്ങൾ, അവർക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ അത് അപഹരിച്ചെടുക്കുന്നു മുസ്ലിങ്ങൾ എന്നാണിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയും ഇതുപോലെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ അവർക്ക് അവകാശപ്പെടാത്ത കാര്യങ്ങൾ പിടിച്ചു പറിക്കുന്നു എന്ന രീതിയിലാണ് AK Antony പറഞ്ഞത്. AK Antony അത്തരത്തിൽ പറയാൻ പ്രാപ്തനായത് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയെ രാജിവെപ്പിച്ച് ആ സീറ്റിൽ മത്സരിപ്പിച്ച് വിജയിച്ച് മുഖ്യമന്ത്രിയായി നിൽക്കുന്ന ഒരു സമയത്ത് അങ്ങനെയാണ് അദ്ദേഹം അത് പറയാനുള്ള ഒരു പ്രാപ്തി നേടിയത്. എന്തായാലും അതേ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും പറയുന്നത്. സിറാജ് ദിനപത്രം ഇവിടെ അതിന്റെ എഡിറ്റോറിയലിൽ വെള്ളാപ്പള്ളിക്കെതിരെ നടപടി സ്വീകരിക്കണം, വെള്ളാപ്പള്ളി വെറുതെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത് എന്ന കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ തൊള്ള പൊള്ളി നടേശനാകരുത്. SNDP യോഗത്തിന്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറിയാണ്. ഇനി ആര് വന്നാലും ആ സെക്രട്ടറി സ്ഥാനം വെള്ളാപ്പള്ളി നടേശൻ ഒഴിയില്ല. അത് വെള്ളാപ്പള്ളി നടേശന് തീരെഴുതി കൊടുത്ത മാതിരി ഒരുപാട് കാലമായി അദ്ദേഹം പേരിനൊപ്പം ഒരു വാലായി അത് കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവരമില്ലാത്ത ആളുകൾ പലതും പറയും. അതുപോലെ വിവരമില്ലാതെ പലതും വിളിച്ചു പറയരുത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു കൂട്ടത്തിൽ അങ്ങയെപ്പോലുള്ള ഒരു നേതാവിനെ ഉൾപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുമ്പോൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് വെള്ളാപ്പള്ളി നടേശനോട് പറയാനുള്ളത്. വെള്ളാപ്പള്ളി നടേശന്റെ പ്രശ്നം മുസ്ലിങ്ങളെല്ലാം അടിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് UDFന് അനുവദിച്ച സീറ്റ്, UDFനുണ്ടായിരുന്ന സീറ്റ് അത് മുസ്ലിം ലീഗിന് കൊടുത്തു. അതാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രശ്നം. മറ്റൊന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 2 സീറ്റുകൾ CPIക്കാരതൊരു മുസ്ലിമിന് കൊടുത്തു. അതുപോലെ തന്നെ CPM ഒരു സീറ്റ് ഉണ്ടായിരുന്നത് ജോസ് കെ മാണിക്ക് വിട്ടുകൊടുത്തു. അതായത് 2 സീറ്റ് മുസ്ലിങ്ങളും കൊണ്ടുപോയി, ഒരു സീറ്റ് ക്രിസ്ത്യാനിയും കൊണ്ടുപോയി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശന് ഇപ്പോഴാണ് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ബോധ്യമുണ്ടായത്. ഈ വിഷയത്തെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നേരത്തെ നടന്നിരുന്നതാണ്. എന്തായാലും മുസ്ലിം ലീഗിനൊരു സീറ്റ് കൊടുത്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ 2 സീറ്റുകൾ CPI ഒരു മുസ്ലിമിന് കൊടുത്തു, അവരുടെ പാർട്ടിക്കാരനായിട്ടുള്ള ഒരാൾക്ക് കൊടുത്തു. ഇപ്പുറത്ത് ജോസ് കെ മാണിക്ക് കൊടുത്തു. എന്തായാലും ഇവിടെ ഈ 2 സീറ്റിലും അല്ലെങ്കിൽ ഈ 3 സീറ്റിലും BDJSനെ എന്തായാലും പരിഗണിക്കാൻ കഴിയില്ല. BDJSന് അത്തരത്തിൽ എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് NDA മുന്നണിയിൽ ചർച്ച ചെയ്യണം. എന്നിട്ട് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അവിടെ നിന്ന് മേടിക്കണം. അല്ലാതെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് വെള്ളാപ്പള്ളി നടേശൻ ആദ്യം ഒന്ന് മനസ്സിലാക്കണം.
എന്തായാലും എനിക്ക് നടേശനോട് കണക്കുകൾ കൃത്യമായി പരിശോധിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയരുത് എന്നാണ് ആദ്യമായി പറയാനുള്ളത്. 36% ഇവിടെ വോട്ടവകാശമുള്ള മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ. 36%. ആറോ ഏഴോ ആളുകളെ പരിഗണിക്കേണ്ട സ്ഥലത്ത് 3 പേരെ മാത്രമാണ് ഇവിടെ പരിഗണിച്ചത്. 2 സീറ്റ് മുസ്ലിം ലീഗിന്റെ 2 സ്ഥാനാർത്ഥികൾ, ഒന്ന് മലപ്പുറത്തും മറ്റൊന്ന് പൊന്നാനിയിലും അവർ മത്സരിച്ചു വിജയിച്ചു. അതുപോലെ തന്നെ ഒരു സീറ്റ് കിട്ടിയത് ഷാഫി പറമ്പിലിനാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സീറ്റായിരുന്നു. എന്തായാലും ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ചു, അദ്ദേഹവും വിജയിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആറോ ഏഴോ സീറ്റുകൾ പരിഗണിക്കേണ്ട, ആറോ ഏഴോ സീറ്റുകളിലേക്ക് പരിഗണിക്കേണ്ട ഒരു വിഭാഗത്തെയാണ് 3 സീറ്റിൽ ഒതുക്കിയത്. മുസ്ലിം ലീഗിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഒരു സീറ്റ് കൂടെ അധികം ചോദിച്ചപ്പോഴാണ് ഒരു രാജ്യസഭാ സീറ്റ് കിട്ടിയത്. യഥാർത്ഥത്തിൽ നാലോ അഞ്ചോ സീറ്റിന് മുസ്ലിം ലീഗിന് അവകാശമുണ്ട്. അക്കാര്യം ഒരിക്കലും നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, 10% മാത്രമാണ് ഇവിടെ നായർ മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുള്ളത്. 10%. അവരിവിടെ മത്സരിച്ച് വിജയിച്ചു വന്നത് 7 സീറ്റിലാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിന്റെ പ്രചാരണവും അതുപോലെ തന്നെ അതിന്റെ ഫലവും ഒക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആരൊക്കെ വിജയിച്ചു എന്ന കാര്യമൊക്കെ വെള്ളാപ്പള്ളി നടേശന് കൃത്യമായിട്ടറിയാം. 7ഓളം വരുന്ന ആളുകൾ, മുന്നോക്ക നായർ വിഭാഗത്തിൽപ്പെട്ട 7ഓളം വരുന്ന ആളുകൾ ഇവിടെ കേരളത്തിൽ മത്സരിച്ച് വിജയിച്ച് MP മാരായിട്ടുണ്ട്. അത് ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഒന്ന് KC Venugopal ആലപ്പുഴയിൽ, മറ്റൊന്ന് ശശി തരൂരാണ്, അതുപോലെ VK Sreekandan, Rajmohan Unnithan, MK Raghavan, Rahul Gandhi, Suresh Gopi, ഇങ്ങനെ 7 പേർ മത്സര രംഗത്തുണ്ടായിരുന്നു. ഈ 7 പേരും വിജയിച്ചവരാണ്. വെറും 10% നായർ മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഇവിടെ നമ്മുടെ കേരളത്തിലുള്ളത്. മറ്റുള്ള വിഭാഗങ്ങളുടെ വോട്ട് നേടിയാണ് ഇവർ വിജയിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശന് യാതൊരുവിധ പരാതിയുമില്ല. അതായത് ആരാണ് ഇവിടെ മറ്റുള്ളവർക്ക് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങളും അല്ലെങ്കിൽ സീറ്റുകളും ഒക്കെ അടിച്ചെടുക്കുന്നത് എന്ന് ഈ ഒരു കണക്ക് പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും നോക്കാതെ മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ 17%. അവരിത്തവണ മത്സരിച്ച് വിജയിച്ചു വന്നിരിക്കുന്നത് 5 സീറ്റുകളിൽ നിന്നാണ്. 5 MP മാർ അവർക്കുണ്ട്. ഒന്ന് ഹൈബി ഈഡനാണ് എറണാകുളത്ത് നിന്ന്, മറ്റൊന്ന് ഡീൻ കുര്യാക്കോസ്, അതുപോലെ തന്നെ ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, ഫ്രാൻസിസ് ജോർജ്, ഇങ്ങനെ 5 പേർ. 17% ഈ 5 സീറ്റുകൾ ലഭിച്ചിരിക്കുന്നത്, 5 പ്രതിനിധികൾ.
അതുപോലെ നമ്മുടെ ഈഴവ വിഭാഗത്തിൽ നിന്നാണെങ്കിൽ 2 പേർ ഇവിടെ മത്സരിച്ചു, 2 പേരും വിജയിച്ചു. അതിലൊന്ന് അടൂർ പ്രകാശാണ്, അതുപോലെ തന്നെ കെ സുധാകരനാണ്. യഥാർത്ഥത്തിൽ അവരുടെ ശേഷിക്കനുസരിച്ച് അവരെ പരിഗണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പരിഗണിച്ചിട്ടില്ല, അവർ വിജയിച്ചു വന്നിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അതിനിവിടെ കുറ്റപ്പെടുത്തേണ്ടത് മുസ്ലിം മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയല്ല. അതുപോലെ SC വിഭാഗത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒന്ന് കൊടിക്കുന്നിൽ സുരേഷ്, മറ്റൊന്ന് കെ രാധാകൃഷ്ണനാണ്. അവരെയും അവരുടെ ശേഷിക്കനുസരിച്ച് ഇവിടെ പരിഗണിച്ചിട്ടില്ല. ഈഴവരെയും അതുപോലെ തന്നെ SC വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെയും പരിഗണിച്ചിട്ടില്ല. മുസ്ലിങ്ങളെ പരിഗണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളെയും പരിഗണിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ വളരെ കുറവ് മാത്രമുള്ള നായർ മുന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് 7 പേർ വിജയിച്ചു വരുന്നു. അതുപോലെ തന്നെ 17% മാത്രമുള്ള ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് 5ഓളം പേർ വിജയിച്ചു വരുന്നു. ഈ ഒരു സാഹചര്യമാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ നിലവിൽ ഇപ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. അതായത് മുസ്ലിങ്ങളൊന്നും ആർക്കും അവകാശപ്പെട്ട ഒരു സ്ഥാനമാനങ്ങളും അടിച്ചെടുത്തിട്ടില്ല. ഇത് കണക്കുകൾ പരിശോധിച്ചാൽ വെള്ളാപ്പള്ളി നടേശന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്നിരുന്നാൽ പോലും യഥാർത്ഥ കണക്കുകൾ മറച്ചുവെച്ച് ഇവിടെ മുസ്ലിങ്ങളെല്ലാം അടിച്ചു മാറ്റുന്ന ആളുകളാണെന്ന് പൊതുസമൂഹത്തെ പറഞ്ഞു ബോധ്യപ്പെടുത്തുക, ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, അതിന്റെ ഭാഗമായി മതസ്പർദ്ധ ഉണ്ടാക്കുക, ഈ ഒരു ഉദ്ദേശത്തോടു കൂടി വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സിറാജ് ദിനപത്രം വെള്ളാപ്പള്ളി നടേശനെതിരെ നടപടിയെടുക്കണം എന്ന ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ആവശ്യവുമായി ഇപ്പോൾ കെ സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മതസ്പർദ്ധയുണ്ടാക്കുന്ന ചില വാക്കുകൾ കെ സുരേന്ദ്രൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ചിലരൊക്കെ നീക്കം നടത്തുന്നത്. ആ ഒരു നീക്കം അത് പ്രകോപനമുണ്ടാക്കുമെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. എന്താണ് പ്രകോപനം? എന്തിനാണ് പ്രകോപനം? ഇവിടെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മുഖ്യമന്ത്രിമാരായിട്ടില്ലേ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വെറും 17% മാത്രമുള്ള ഒരു വിഭാഗത്തിന്റെ ആളുകൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കേരളത്തിൽ മുഖ്യമന്ത്രിയായാൽ എന്താണ് പ്രശ്നം? എന്നാൽ ഇവിടെ മനഃപൂർവ്വം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം തമ്മിൽ തല്ലിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. കെ സുരേന്ദ്രനും വെള്ളാപ്പള്ളി നടേശനും ഒരുമിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിഞ്ഞേ മതിയാകൂ. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇയാളെ തൊള്ളപൊളി നടേശൻ എന്ന് വിളിക്കുന്നതാണ്. കാരണം ഇയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇയാൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ BJPക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ വർഗീയവാദികൾക്ക് വേണ്ടി, ഹിന്ദുത്വ ഭീകരവാദികൾക്ക് വേണ്ടിയാണ് ഇയാളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും കേരളം പോലൊരു സംസ്ഥാനത്ത് ഇവർ പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തി അതൊന്നും വിലപ്പോകാതെ വന്നപ്പോൾ ഇപ്പോൾ പുതിയ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ ചിലരൊക്കെ പറഞ്ഞു വെച്ച വിഷയങ്ങളുടെ ബാക്കി വീണ്ടും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇവരെ തിരിച്ചറിയണം, ഒറ്റപ്പെടുത്തണം. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഏവരും തയ്യാറാകേണ്ടതുണ്ട്. ഇവിടെ ഒരു കാരണവശാലും അവകാശപ്പെടാത്ത ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ, അർഹതപ്പെടാത്ത സ്ഥാനമാനങ്ങൾ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പിടിച്ചു പറിച്ചു വാങ്ങിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ആണെങ്കിലും ഇനി മുസ്ലിം ലീഗിൽ ഉൾപ്പെടാത്ത മറ്റു മുസ്ലിങ്ങളാണെങ്കിലും കോൺഗ്രസ് ആകെ കൂടിയ ഒരു സീറ്റ് കൊടുത്തത് ഒരേ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്കാണ്, ഒരേ ഒരു ഷാഫി പറമ്പിലിനെ മാത്രമാണ് സ്ഥാനാർത്ഥിയാക്കിയത്. മുസ്ലിം ലീഗിന് ആകെ കൂടി കൊടുത്തത്, അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് വടക്കോട്ട് നോക്കുകയാണെങ്കിൽ പലപ്പോഴും പല സീറ്റിലും ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് വിജയിക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇപ്പോൾ മുസ്ലിം ലീഗ് മലപ്പുറത്തും അതുപോലെ തന്നെ പൊന്നാനിയിലും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടല്ല മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് എങ്കിൽ പോലും മുസ്ലിം ലീഗ് വിജയിക്കും. മുസ്ലിം ലീഗിന്റെ ഭൂരിപക്ഷം പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ വയനാട് സീറ്റിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ മുസ്ലിം ലീഗിന് വിജയിക്കാൻ കഴിയും. അത്തരത്തിൽ മുസ്ലിം ലീഗിന് ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കാൻ ശേഷിയുള്ള നിരവധി ലോക്സഭാ മണ്ഡലങ്ങളും അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലങ്ങളും കേരളത്തിലുണ്ട്. എന്നാൽ ആ ശേഷിക്കനുസരിച്ചുള്ള സീറ്റ് മുസ്ലിം ലീഗിന് ഒരു കാലത്തും കിട്ടുന്നില്ല. അത് ചോദിച്ചു വാങ്ങിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് പരാജയമാണ് എന്നാണ് എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇത്തവണ അവരൊരു സീറ്റ് കൂടെ കൂടുതൽ ചോദിച്ചു. അവരുടെ ശേഷിക്കനുസരിച്ചുള്ള സീറ്റല്ല ചോദിച്ചത്, എന്നാൽ ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുകൾ കിട്ടുന്നു, മുസ്ലിങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടുന്നു, എന്നാൽ അവരുടെ ശേഷിക്കനുസരിച്ചുള്ളത് ഇതുവരെ കിട്ടിയിട്ടില്ല. മുസ്ലിങ്ങൾക്ക് അത്തരത്തിൽ എല്ലാ കാലത്തും പരിശോധിച്ചാൽ എപ്പോഴും മുസ്ലിങ്ങളെ പലപ്പോഴും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. എന്നാൽ ഇപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ തൊള്ളപൊളി നടേശൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കെ സുരേന്ദ്രനും ഇവിടെ തൊള്ളപൊളി നടേശനോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ആളുകൾ ഈ വിഷയം മനസ്സിലാക്കണം. ഇവരുടെ ഉദ്ദേശം വേറെയാണ്, ലക്ഷ്യം വേറെയാണ്. ഇവരെ ഒരു കാരണവശാലും അംഗീകരിക്കരുത്. അർഹിക്കുന്ന പുച്ഛത്തോടു കൂടി തന്നെ ഇവരെ തള്ളിപ്പറയണം, തള്ളിക്കളയണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.